മുംബൈയിലുണ്ടായിരുന്ന ഭീകരാക്രമണത്തിൽ സാറിന് ഒരു പോണ്ടി വന്നല്ലോ, ആ ഒരു ഓർമ്മ, ആ ഒരു 2-3 ഡേയ്സ് സാർ അതിനകത്ത് ഓപ്പറേഷൻസും ഒരു നമുക്കൊരു സോൾജർ എന്ന നിലയ്ക്ക് ഓക്കെ, അല്ലാതെ എന്തൊക്കെ അതിനകത്തെ ഉള്ളിലെ കളികൾ നമ്മൾ വെളിയിൽ നിന്ന് മീഡിയാസ് പറയുന്നതും ഒക്കെ അല്ലേ കേൾക്കുന്നത്, പക്ഷെ അതിനകത്തെ സ്റ്റോറീസ് എന്തായിരുന്നു?
ഏറ്റവും ഫസ്റ്റ് നമ്മൾ ആ ഹോട്ടലിൽ പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ മരിച്ച് വീണ് അവരുടെയൊക്കെ ബ്ലഡ് ഇങ്ങനെ ചളി പോലെ കെട്ടിക്കിടക്കുകയായിരുന്നു. അവിടെയാണ് ആദ്യമായിട്ടൊരു വെറിയുണ്ടായത്. ഒരു എങ്ങനെയെങ്കിലും ഇവരെ ഇല്ലാതാക്കണം. എത്രയോ പാവപ്പെട്ട ആൾക്കാർ, അതിൽ ഫോറിനേഴ്സ് ഉണ്ട്, ഇന്ത്യൻസ് ഉണ്ട്, കുട്ടികളടക്കം ഇങ്ങനെ മരിച്ച് വീണപ്പോൾ ഒരു ദേഷ്യം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദേഷ്യം വന്നു.
നമുക്കൊരു ദേഷ്യം ഉള്ളിൽ വന്നില്ലേ,
അപ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ ഉന്മൂലനം ചെയ്യണമെന്ന്.
ഇവനെ
പെട്ടെന്ന് പോയിട്ട് നമ്മൾ നേരിട്ട് അറ്റാക്ക് ചെല്ല ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റില്ല.
ചിലപ്പോൾ അവിടെ എക്സ്പ്ലോസീവ് ഉണ്ടാവാം, ചിലപ്പോൾ എന്തും സംഭവിക്കാം.
അതെ,
നമ്മൾ നേരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവർ മറുവശം അറിയുന്നില്ല.
മറുവശം നമ്മൾ അറിയുന്നില്ല,
അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെയുള്ള എല്ലാ ജനങ്ങളെയും സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കുക. അപ്പോൾ അവിടെ ഓരോ റൂമുകളും ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ചില റൂമിൽ ചില ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, ചില ആൾക്കാർ നിസ്സഹരായിട്ട് കട്ടിലിൻ്റെ അടിയിൽ പോലും ഇങ്ങനെ കിടന്നിട്ട് ഉള്ള അവസ്ഥയിൽ. അപ്പോൾ നമ്മളെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒളിച്ചിരിക്കുകയായിരുന്നു.
പേടിച്ചിട്ട് ഒളിച്ചിരിക്കുന്ന അല്ലേ,
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സിംഗപ്പൂരിലുള്ള ഒരാൾ, അത് പേരെനിക്ക് അറിയില്ല, ഫോറിനേഴ്സ്.
ഫോറിനറാ സാർ,
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തന്നുകൊണ്ട് thanks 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 പേടി അങ്ങ് പറയുന്ന ഒരു ആശ്വാസം പോലെ.
പേടിച്ചിട്ട് ഒരാശ്വാസം പോലെ.
അപ്പോഴാണ് നമ്മൾ ചെയ്യുന്നതിൽ എത്രമാത്രം വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണിത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവനാണ്. അവസാന നിമിഷം എന്തും സംഭവിക്കാമെന്ന അർത്ഥത്തിൽ എൻ്റെ ജീവിതമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലുണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ അവസ്ഥയിലുണ്ടാകുന്നൊരു മനുഷ്യൻ ഒരു രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നത് ഒരു പുലിക്കുട്ടിയുടെ അകത്ത് ഒരു പൂച്ചക്കുട്ടി പതിഞ്ഞിട്ട് അതിൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ആ ഒരവസ്ഥയുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ആ അവസ്ഥയാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്.
അയ്യോ സത്യം സാർ.
അപ്പോൾ വീണ്ടും കുറച്ചുകൂടി നമുക്കൊരു പോസിറ്റിവിറ്റി, എല്ലാവരെയും രക്ഷിച്ചുകൊണ്ട് ഇവരെ ഇല്ലാതാക്കണം. അതിന് നമ്മൾ കമാൻഡോസിനെ അഭിമാനിക്കാം. കാരണം ഞങ്ങൾ കമാൻഡോസ് പോയതിന് ശേഷം ഒരാൾ പോലും അവിടെ മരണപ്പെട്ടിട്ടില്ല. അവിടെ ഗജേന്ദ്ര സിംഗ് എന്ന് പറയുന്ന നമ്മുടെ ധീര സൈനികന് ജീവൻ കൊടുക്കേണ്ടി വന്നു, രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് താജ് ഹോട്ടലിൽ വന്നപ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം നമ്മുടെ രാജ്യത്തിൻ്റെ ഹീറോ ആയിട്ടുള്ള നമ്മളിന്ന് കുട്ടികളിന്നും ഒരു റോൾ മോഡലായി കൊണ്ടു നടക്കുന്ന നമ്മുടെ സന്ദീപ്, major sandeep unnikrishnan sir, അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്നത് തൻ്റെ ഒരു സഹപ്രവർത്തകന് അദ്ദേഹത്തിൻ്റെ റിബ്സിന് ഒരു 7 ബുള്ളറ്റ്സ് അദ്ദേഹത്തിന് അടിപ്പെട്ടു.
സത്യം സന്ദീപ്
അങ്ങനെ ബുള്ളറ്റ് പ്രൂഫിന് തട്ടിക്കൊണ്ട് 3 ബുള്ളറ്റ്സ് അദ്ദേഹത്തിൻ്റെ സൈഡിലൂടെ റിബ്സിന് ടച്ച് ചെയ്തുകൊണ്ട് റിബ്സ് കട്ട് ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ ആ അവസ്ഥയിൽ അദ്ദേഹം ആ കണ്ടപ്പോൾ ഏത് ഡയറക്ഷനിൽ നിന്നാണോ ഫയർ വന്നത് അവിടത്തേക്കായി അദ്ദേഹം സ്വയം മൂവ് ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹം പോയപ്പോൾ ആ റൂമിൽ നിന്ന് രണ്ട് ടെററിസ്റ്റുകൾ അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയും വിരിനെഞ്ചിൽ വെടിയുണ്ട ഏറ്റുവാങ്ങിക്കൊണ്ട് ആ രണ്ട് ടെററിസ്റ്റുകളെയും വധിച്ച ധീരനായിട്ടുള്ളൊരു സൈനികനാണ് നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാർ. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരാളെ കൂടെ സർവീസ് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ ഓബ്രേ ഹോട്ടലിലെത്തുമ്പോൾ അവിടെ വെച്ചിട്ടാണ് എനിക്ക് അപകടം സംഭവിക്കുന്നത്. ഓബ്രേ ഹോട്ടലിലുള്ള ആ റൂം, ടെററിസ്റ്റുള്ള റൂം ഞങ്ങൾ കൺഫേമായി. അപ്പോൾ ബാക്കി എല്ലാ റൂമും സെർച്ച് ചെയ്തുകൊണ്ട് അവിടെ എല്ലാ ആൾക്കാരെയും സേഫ് സോണിലെത്തിച്ചുകൊണ്ട് നമ്മൾ അവിടെ ആ റൂമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോയി. ആദ്യം ആര് ട്രിഗർ പ്രസ് ചെയ്യും അവർ വിന്നാവും. അവിടെയാണ് ട്രിഗർ ഓപ്പറേഷനിലാണ് നമ്മൾ ഗെയിം ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ആ ഡോറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ഡോറിൻ്റെ ഫ്രെയിം, ബാലൻസിൻ്റെ ഫ്രെയിം ചവിട്ടി താഴെയിട്ടപ്പോൾ അതിൻ്റെ ഡയറക്ഷനിലേക്ക് ഒരു ടെററിസ്റ്റ് ഫയർ ചെയ്തു. ഫയർ ചെയ്യുന്നത് ചെറിയ ചെറിയ ബ്രസ്റ്റ് ഫയർ. ഒരു പ്രാവശ്യം ട്രിഗർ പ്രസ് ചെയ്യും, വീണ്ടും വിടും, ട്രിഗർ പ്രസ് ചെയ്യും, വീണ്ടും വിടും, ട്രിഗർ പ്രസ് ചെയ്യും. ഈ സമയം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു ട്രിഗർ ഓപ്പറേഷൻ്റെ ഒരു ടൈമുണ്ട്. ട്രിഗർ പ്രസ് ചെയ്യുന്ന ഒരു സമയം ഞാൻ എൻ്റെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഞാനിവിടെ നിന്ന് ഉള്ളിലേക്ക് ഫയർ ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് പോയി ആ ടെററിസ്റ്റിനെ വധിച്ചു.
അങ്ങോട്ട്
രണ്ടാമത് ഞാൻ റൂമിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒരു ടെററിസ്റ്റും തമ്മിലിങ്ങനെ ഫൈറ്റ് നടന്നു. പിന്നെ അദ്ദേഹത്തെ ഞാൻ ഫയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിന് മുഖത്താണ് ഞാൻ ഫയർ ചെയ്തത്. പക്ഷെ കൈ ശ്രദ്ധിച്ചില്ലായിരുന്നു. കൈ അങ്ങനെയാണെങ്കിൽ ഞാൻ കയ്യിലായിരുന്നു ഫയർ ചെയ്യുക. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് ഞാൻ ഫയർ ചെയ്യുക. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഞങ്ങളൊക്കെ കോമണായിട്ട് ബെൽറ്റ് ഇട്ടു. ആ ബെൽറ്റിൻ്റെ ഗ്രേനേഡിൻ്റെ ഒരു റിങ് ഉണ്ടാവും. ആ റിങ്ങിൻ്റെ അകത്താണ് ഗ്രേനേഡ് ഉണ്ടാവും. കാരണം നമ്മളൊരു ഗ്രേനേഡ് യൂസ് ചെയ്യണമെങ്കിൽ രണ്ട് കൈ നമുക്ക് യൂസ് ആവണം. കാരണം ഒരു കൈ കൊണ്ട് പിന്ന് വലിക്കണം, പിന്നെ മറ്റേ കൈ കൊണ്ട് ത്രോ ചെയ്യും.
വലിക്കണം, എറിയണം,
അപ്പോൾ അവിടെ ആ പിന്നിൻ്റെ ആ റിങ്ങിൻ്റെ ഉള്ളിലൂടെ ബെൽറ്റ് ഇട്ടുകൊണ്ട് ഗ്രേനേഡ് ഒരു സീരിയലാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാവും, ആ ബെൽറ്റിൻ്റെ അകത്തുണ്ടാവും.
എടുക്കണം,
ഗ്രേനേഡ് അങ്ങനെ മേലേക്ക് എറിഞ്ഞു.
എറിയാം.
ഞാനത് ഹെഡ് ചെയ്തു ആ സ്പോട്ടിൽ. അതൊക്കെ ചെറിയ ചെറിയ സെക്കൻഡുകളിൽ നടക്കുന്ന ഗെയിമാണ്.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ നടക്കുന്ന.
അതെ. അപ്പോൾ ഞാൻ ഹെഡ് ചെയ്തപ്പോൾ എൻ്റെ തലയുടെ ഒരു 4 ഫീറ്റ് മുകളിൽ, എനിക്ക് തോന്നി താഴെ വന്ന് ബ്ലാസ്റ്റായി ഞാൻ സ്പോട്ടിൽ മരിക്കും. തലയുടെ ഒരു 4 ഫീറ്റ് മുകളിൽ നിന്ന് ബ്ലാസ്റ്റായി. ആ ബ്ലാസ്റ്റായപ്പോൾ എൻ്റെ തലയോട്ടിൽ ഹെൽമെറ്റ് തുളച്ചുകൊണ്ട് 3 സ്പ്ലിൻ്റർ തലയോട്ടിലേക്ക് ഇറങ്ങി.
ഓ
എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരു ക്യാപ്റ്റൻ AK Singh Saab, അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ ഒരു സ്പ്ലിൻ്ററിൻ്റെ പീസ് പോയി. പക്ഷെ അദ്ദേഹം ആ വലത് കണ്ണ് പൊത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കണ്ണുപോയ ആരും നിൽക്കുമോ? ചെറിയ ഒരു മുള്ളു കൊണ്ടാൽ പോലും ഞങ്ങൾ നിൽക്കില്ല.
സത്യം സർ.
അദ്ദേഹത്തിൻ്റെ വലതിന് പൊത്തിപ്പിടിച്ച് എനിക്കൊന്നും പറ്റിയിട്ടില്ല, മനേഷിനെ പെട്ടെന്ന് എടുക്കും. അവസാനം കേട്ട വാക്കതാണ്. അദ്ദേഹം ഹരിയാനക്കാരനാണ്, ഞാൻ കേരളക്കാരനാണ്. അപ്പോൾ കേരളക്കാരനായ മനേഷിനെ എടുക്കുമെന്ന് ഹരിയാനക്കാരനായ ഒരു സോൾജിയർ പറയണമെങ്കിൽ നമ്മുടെ സൈനികരെല്ലാവരും ഒരൊറ്റമ്മ പെറ്റ മക്കളെ പോലെ.
സത്യം സർ.
പിന്നെ എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് എല്ലാവരും പറയുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ എൻ്റെ തലയോട്ടിൽ നിന്ന് 2 സ്പ്ലിൻ്റർ, മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം റിമൂവ് ചെയ്തു. ഒന്ന് ഇപ്പോഴും അകത്ത് അവശേഷിക്കുന്നുണ്ട്, അത് എടുക്കാൻ വേണ്ടി പറ്റില്ല.
അത് എടുക്കാൻ പറ്റില്ല.
അവൻ എൻ്റെ ഒരു 5 ഇഞ്ച് വ്യാസത്തിൽ ഇത്ര സ്കള്ളില്ല. അപ്പോൾ അതിനൊരു ഉള്ളിൽ ഒരു പ്ലേറ്റ് വെച്ച് ക്രാഫ്റ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് ഈ സ്കിന്നിന് ഇപ്പോൾ മുടി വരുന്നത് വെച്ചാൽ ആ സ്കിന്ന് ഇങ്ങനെ സ്കിന്ന് വലിച്ച് പാച്ച് ചെയ്തുകൊണ്ടാണ് അത്.
സ്കിന്നുള്ളതുകൊണ്ടാണ്.
പക്ഷേ ആ അവസ്ഥയിൽ കുറേ അവസ്ഥയിൽ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു 2.5 വർഷക്കാലത്തോളം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോഴെനിക്ക് മെമ്മറിയൊക്കെ തിരിച്ച് കിട്ടി.
Annieskitchen. Let's cook with love.